മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ് മണിമല മാധവൻ പിള്ള സ്മാരക വിന്നേഴ്സ് ട്രോഫിക്ക് വേണ്ടി നടത്തുന്ന ട്വന്റി-20 ക്രിക്കറ്റ് ടൂർണമെൻറ് ഡിസംബർ 24, 25, 26 തീയതികളിൽ നടക്കും. മയ്യിൽ ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്ന മത്സരത്തിൽ Power Indians, Power Riders, Power Blasters, Power Tigers എന്നീ 4 ടീമുകളാണ് പങ്കെടുക്കുക. നോക്കൌട്ട് അടിസ്ഥാനത്തിൽ നടക്കുന്ന മത്സരത്തിൽ ലോസേഴ്സ് ഫൈനൽ, ഫൈനൽ ഉൾപ്പെടെയുള്ള 4 മത്സരങ്ങളാണ് ഉണ്ടാവുകയെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മയ്യിൽ പഞ്ചായത്തിലെ ഒരു പിഞ്ചു കുഞ്ഞ്, 2.5 വയസ്സ് മാത്രം പ്രായമുള്ള ലക്ഷിത് മോൻ SMA എന്ന് പറയുന്ന സ്പൈനൽ മസ്കുലർ അട്രോപ്പി എന്ന് പറയുന്ന ജനിതക വൈകല്യ രോഗം ബാധിച്ച് അതിൻ്റെ ഒരു ചികിത്സയുമായി ബന്ധപ്പെട്ട് ആ കുടുംബം വലിയ പ്രയാസത്തിലിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് ഒരു വലിയ തുക സമാഹരിക്കേണ്ടതുണ്ട്. പക്ഷേ അതിനുള്ള വലിയ ഉപാധികൾ നമ്മളൊക്കെ തന്നെയും അണ്ണാരക്കണ്ണന് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് അല്ലെങ്കിൽ എന്നാൽ തന്നാലായത് എന്ന് പറയുന്ന പോലെ നമ്മളിപ്പോൾ ചെറിയ ചെറിയ സംഭാവനകളിലൂടെയെങ്കിലും ഒരു വലിയ വിഭവ സമാഹരണം നടത്താനുള്ള തീവ്രമായ ശ്രമത്തിലാണ് അതിൻ്റെ ചികിത്സാ സഹായ കമ്മിറ്റി. അപ്പോൾ അതുമായിട്ട് ഒപ്പം ചേരുക എന്നുള്ള വലിയൊരു ദൗത്യമാണ് നമ്മുടെ മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ് അതിൻ്റെ സാരഥികൾ അതുമായിട്ടുള്ളൊരു തീവ്രമായ ശ്രമത്തിലാണ്. പവർ ക്രിക്കറ്റ് ക്ലബ്ബ് മയ്യിലിൻ്റെ സമസ്ത മേഖലകളിലും തങ്ങളുടേതായിട്ടുള്ള കയ്യൊപ്പ് ചാർത്തിയ വലിയ ശ്രദ്ധേയമായിട്ടുള്ളൊരു ക്ലബ്ബാണ്. കായിക രംഗത്ത് മാത്രമല്ല, സാമൂഹ്യ സാംസ്കാരിക കലാരംഗത്തും അതോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഏറെ ശ്രദ്ധേയമായ ഒട്ടനവധി സംഭാവനകൾ ഈ സമൂഹത്തിന് നൽകാൻ നമ്മുടെ ക്ലബിന് സാധിച്ചിട്ടുണ്ട്. ഈ SMA എന്ന് പറയുന്ന ഈ ജനിതക വൈകല്യ രോഗം ബാധിച്ച് ചികിത്സാ സഹായനിധിയുമായിട്ട് ലക്ഷിത് എന്ന് പറയുന്ന കുഞ്ഞുമോനെ സഹായിക്കാനായിട്ട് മുന്നോട്ട് വന്ന കമ്മിറ്റിയോടൊപ്പം പവർ ക്രിക്കറ്റ് ക്ലബ്ബ് മയ്യിലും ചേരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, പലപ്പോഴും നമുക്ക് കൊടുക്കാനുള്ള വിഭവങ്ങളുള്ള പല ആളുകളെയും നമ്മൾ കാണും. പക്ഷേ കൊടുക്കാനുള്ള വലിയൊരു മനസ്സ് നമുക്കുണ്ടാവണമെന്നില്ല. നമ്മൾ ഈ വാങ്ങുന്നതിനേക്കാൾ വലിയ സുഖം കൊടുക്കുന്നതിലാണ് കിട്ടുക. അപ്പോൾ നമ്മളിവിടെ കൊടുക്കാനുള്ളൊരു വലിയ മനസ്സ് കാണിക്കുകയാണ്. നമ്മുടെ ക്ലബിന് വലിയ ആസ്തിയൊന്നുമില്ല, പക്ഷേ ക്ലബിലെ മുഴുവൻ പ്രവർത്തകരും ഇങ്ങനൊരു മഹാദൗത്യവുമായിട്ട് സഹകരിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയും നമ്മൾ സമാഹരിച്ച ഒരു ചെറിയ തുക, അത് വലുതാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല, പക്ഷേ അത് നമ്മൾ ഈ ഒരു ചികിത്സാ സഹായ കമ്മിറ്റിക്ക് ഇന്ന് കൈമാറുകയാണ്. ഇത് സമൂഹത്തിനൊരു വലിയ മാതൃകാപരമായിട്ടുള്ള മഹത്തായ സന്ദേശമാണ് നൽകുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയം ഒരു എന്താ പറയുക, ഏറ്റവും നന്മകളുടെ വിളനിലമായിട്ട് മാറ്റാൻ സാധിക്കണം. ഹൃദയത്തിൽ നന്മയുണ്ടെങ്കിലേ, നമ്മുടെ ഹൃദയത്തിൽ ആർദ്രതയുണ്ടെങ്കിലേ ചിലപ്പോൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുള്ളൂ. ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പവർ ക്രിക്കറ്റ് ക്ലബിൻ്റെ ഇതം പ്രഥമമായിട്ടുള്ളൊരു സംരംഭമല്ല ഇത്. ഇവിടെ പ്രളയം വന്നപ്പോൾ, മറ്റ് വയനാട് ഉരുൾപൊട്ടൽ സംഭവിച്ചപ്പോൾ ഒക്കെ വലിയ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് വന്ന സംഘടനയാണ് മയ്യിൽ പവർ ക്രിക്കറ്റ് ക്ലബ്ബ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ നിഷിദ് എന്ന് പറയുന്ന ചെറിയ കുഞ്ഞുമോനെയും ഹൃദയത്തോടൊപ്പം ചേർത്ത് പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സഹായ ഈ എന്താ പറയണ്ടത് തുക നമ്മളതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ വെച്ച് കൈമാറുകയാണ്.
പവർ ക്രിക്കറ്റ് ക്ലബ്ബ് ചികിത്സാ സഹായ നിധിയിലേക്ക് സ്വരൂപിച്ച സഹായധനം കൈമാറി. സംഘാടക സമിതി ഭാരവാഹികളായ രാധാകൃഷ്ണൻ മാണിക്കോത്ത്, ബാബു പണ്ണേരി, സി പ്രമോദ്, രാഹുൽ മാണിക്കോത്ത്, രാജു പപ്പാസ്, AK Radhakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.